ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ സൗജന്യ ഓണ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാൻ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇതിനായി മുപ്പത്തിനാല് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ മുൻകൂറായി സപ്ലൈകോക്ക് അനുവദിച്ചു. റേഷൻ കട വഴിയാണ് വിതരണം. ആകെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം കിറ്റുകൾ വിതരണം ചെയ്യും. വയനാട്ടിലെ ദുരിതബാധിതർക്ക് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും കിറ്റ് നൽകാനും തീരുമാനമായിട്ടുണ്ട്. ചായപ്പൊടി, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നിവയാണ് കിറ്റിൽ ഉണ്ടാവുക. പതിവ് പോലെ തുണിസഞ്ചിയും ഒരു ഇനമാണ്. ഇത് ലഭിക്കാത്ത ആളുകൾക്ക് സപ്ലൈകോ വഴി പതിമൂന്നിനം ഭക്ഷ്യസാധനങ്ങൾ കുറഞ്ഞ വിലക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചു എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇതിനായി സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറോളം വിവിധ ഓണച്ചന്തകൾ തുടങ്ങും. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഓണം ഫെയറുകളുണ്ടാകും. ഖാദി തുണിത്തരങ്ങൾക്ക് മുപ്പത് ശതമാനം റിബേറ്റ് നൽകും. സംസ്ഥാനത്തെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ വർഷവും പതിമൂന്നിനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ സൗജന്യ ഓണക്കിറ്റ് സർക്കാർ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്ക് നൽകുന്ന ഈ സംരംഭത്തിന് മുപ്പത്തി ആറ് കോടി രൂപ ചെലവാണ് എന്ന് പ്രതീക്ഷിക്കുന്നത് എന്നും മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഈ വർഷവും ഓണക്കാലത്ത് കുറഞ്ഞ വിലയിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഓണച്ചന്തകൾ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കും. സെപ്റ്റംബർ ആറ് മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക് ആസ്ഥാനങ്ങളിലും സപ്ലൈകോ ഓണം ഫെയറുകൾ സംഘടിപ്പിക്കും. കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ച ജൈവ പച്ചക്കറികൾ വിപണനം ചെയ്യുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഫെയറുകളിൽ ഒരുക്കും. ഓണക്കാലത്ത് ഒരാൾക്കും നിത്യോപയോഗ സാധനങ്ങൾ തടസ്സമില്ലാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സ്റ്റോറുകളിലൂടെയും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലൂടെയും ഹൈപ്പർ മാർക്കറ്റുകളിലൂടെയും വിതരണം ചെയ്യും. ഇതിനു പുറമെ പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഓഫറും നൽകി വിൽപ്പന നടത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആയിരത്തി അഞ്ഞൂറ് ഓണച്ചന്തകൾ കൺസ്യൂമർ ഫെഡും തുടങ്ങും. ഇതിൽ എഴുപത്തി മൂന്നെണ്ണം ത്രിവേണി സ്റ്റോറുകളുടെയും ബാക്കിയുള്ളവ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടാണ് നടത്തുക. സപ്ലൈകോ നിശ്ചയിച്ച വിലയുടെ അടിസ്ഥാനത്തിൽ പതിമൂന്നിനം സാധനങ്ങൾക്കാണ് സബ്സിഡി നൽകുന്നത്. പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ത്രിവേണി സാധനങ്ങളും ലഭ്യമാണ്. കേരളത്തിൽ ഖാദി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്നതിന് മുപ്പത് ശതമാനം റിബേറ്റ് നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ വർഷം ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ ഓണം റിബേറ്റ് മേള നടക്കും. ഓണക്കാലത്ത് സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ആഘോഷങ്ങൾ ഒഴികെയുള്ള മറ്റെല്ലാ കാര്യങ്ങളും നടക്കും. അതുകൊണ്ട് തന്നെ കലാകാരന്മാർക്കും കച്ചവടക്കാർക്കും സാധാരണ ജനങ്ങൾക്കും ഓണവുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുത്തുന്ന നില ഉണ്ടാകില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കയർഫെഡ് ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ അവരുടെ കയർ ഉൽപ്പന്നങ്ങൾ പരമാവധി ഇരുപത്തി മൂന്ന് ശതമാനം വിലക്കുറവിൽ നൽകും. മെത്തകൾക്ക് പരമാവധി അൻപത് ശതമാനത്തിന്റെ ഇളവ് നൽകും. രണ്ടായിരം കർഷക ചന്തകൾ ഓണത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ സംഘടിപ്പിക്കും. സാധാരണ പച്ചക്കറികൾക്ക് മൊത്ത വ്യാപാര വിലയേക്കാൾ പത്ത് ശതമാനം കൂട്ടി കർഷകരിൽ നിന്നും സംഭരിച്ച് വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വരെ താഴ്ത്തിയായിരിക്കും വിൽപ്പന നടത്തുക. ജൈവ പച്ചക്കറികൾ മൊത്ത വ്യാപാര വിലയേക്കാൾ ഇരുപത് ശതമാനം കൂട്ടി കർഷകരിൽ നിന്നും സംഭരിച്ച് പത്ത് ശതമാനം താഴ്ത്തി വിൽക്കും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ കൺസ്യൂമർ ഫണ്ടിന്റെയും ത്രിവേണിയുടെയും ആയിരത്തി അഞ്ഞൂറ് ഓണച്ചന്തകൾ, സപ്ലൈകോയുടെ എൺപതോളം ഓണം ഫെയറുകൾ, രണ്ടായിരം കർഷക ചന്തകൾ എന്നിവയാണ് ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. ഇതിൻ്റെ പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. ഇത് കൂടാതെ സൗജന്യ ഓണക്കിറ്റ് വിതരണം, ഓണക്കിറ്റ് ലഭിക്കാത്ത ആളുകൾക്ക് അല്ലലില്ലാതെ കഴിയുന്നതിന് വേണ്ടി മറ്റ് വിപണന കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നതിന് വേണ്ടിയാണ് ചന്തകളും ഫെയറുകളും ഒരുക്കുന്നത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ചെറുപയർ തൊണ്ണൂറ്റി രണ്ട് രൂപ, ഉഴുന്നുപരിപ്പ് തൊണ്ണൂറ്റി അഞ്ച് രൂപ, വൻകടല അറുപത്തിയൊൻപത് രൂപ, വൻപയർ എഴുപത്തഞ്ച് രൂപ, തൂരപ്പരിപ്പ് നൂറ്റി പതിനൊന്ന് രൂപ, മുളക് അര കിലോ എൺപത്തിരണ്ട് രൂപ, മല്ലി അര കിലോ മുപ്പത്തൊൻപത് രൂപ, പഞ്ചസാര ഒരു കിലോ ഇരുപത്തിയേഴ് രൂപ, അര ലിറ്റർ വെളിച്ചെണ്ണ അൻപത്തഞ്ച് രൂപ, ജയ അരി ഇരുപത്തിയൊൻപത് രൂപ, കുറുവ അരി മുപ്പത് രൂപ, മട്ട അരി മുപ്പത് രൂപ, പച്ചരി ഇരുപത്തി ആറ് രൂപ എന്നിങ്ങനെയാണ് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ലഭിക്കുക. ഇതുകൂടാതെ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ നിത്യോപയോഗ സാധനങ്ങളുടെയും പഴം പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെയും വില നിയന്ത്രിക്കുന്നതിന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.